എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ south indian ബാങ്കിൽ വന്നിട്ടുള്ള ഏറ്റവും latest ആയിട്ടുള്ള അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു ജോലിയുടെ C T C annual C T C വരുന്നത് ഏഴ് പോയിൻറ്റ് നാല് നാല് ലക്ഷമാണ്. അതായത് ഏകദേശം അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ പ്രതിമാസം നേടാൻ പറ്റുന്നൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു അവസരത്തെ പറ്റിയിട്ട് അറിയാനായിട്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ വെബ്സൈറ്റിൽ W W W dot South Indian Bank dot com ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിലെ കരിയേഴ്സ് പേജിനകത്ത് നോട്ടിഫിക്കേഷന്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടു ഇരുപത്താറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, മെയ് ഇരുപത്താറാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇരുപത്തെട്ട് വയസ്സിന് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ എസ് സി, എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെ പ്രായത്തിൽ റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ജൂനിയർ ഓഫീസർ അല്ലെങ്കിൽ ബിസിനസ് പ്രൊമോഷൻ ഓഫീസർ, ഇതാണ് തസ്തിക വരുന്നത്. ഓൺലൈൻ ടെസ്റ്റ്, ഇൻ്റർവ്യൂ ഇതിന്റെ ബേസിലായിരിക്കും നിയമനം നടക്കുന്നത്. ഈ ജോലിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷനാണ്, ഡിഗ്രിയാണ് യോഗ്യത വരുന്നത്.